സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ മഞ്ചേരിയിലാണ്, ഹോട്ടൽ റൂമിലാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്നലെ എത്തിയാണ് ഇവിടെ. ഇന്ന് എൻ്റെ പ്രീ ഡിഗ്രി ബാച്ചിൻ്റെ ഒരു പിന്നെ ഗെറ്റ് ടുഗദറുണ്ട് മഞ്ചേരി NS കോളേജിൽ. അപ്പോൾ അവിടേക്കൊന്ന് പോകണമെന്നായിരുന്നു. ഇതുവരെയും പോയില്ല. അവർ 9 മണിക്ക് തുടങ്ങിയാണ്. ഇപ്പോൾ സമയം പിന്നെ 1 മണിയാവാനായി. അതിനിടയിൽ ഗൗരവമായിട്ടുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടും സംബന്ധിക്കാൻ വേണ്ടിയിട്ടും വരുന്നത്. പിന്നെ PV അൻവർ MLA ADGP Ajith കുമാറിനെതിരെയും അതേപോലെ തന്നെ മലപ്പുറം മുൻ SP Sujith ദാസിനെതിരെയൊക്കെ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളുണ്ട്. സുജിത് ദാസിൻ്റെ ഫോൺ കൺവെർസേഷൻ തന്നെ അദ്ദേഹം പിന്നെ പരസ്യമായിട്ട് വെളിപ്പെടുത്തി. ഞാനിതിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരും, ഒരു SP IPS കിട്ടിയ ചെറുപ്പക്കാരനാണ്, ഓൻ DGP ആയിട്ട് റിട്ടയർ എന്നാണ് ഓൻ പറയണത്. പക്ഷേ ഓൻ എന്ത് വിവരക്കേടാ പറഞ്ഞുകൊണ്ടിരിക്കണേ. കാല് പിടിക്കുക, തെറ്റ് ചെയ്യാത്തവനെന്തിനാ ക്ഷമ ചോദിക്കുന്നത്? ഞാൻ മാപ്പ് അപേക്ഷിക്കുകയാണ് എന്ന് പറയുമ്പം തെറ്റ് ചെയ്തു എന്നുള്ളത് തോന്നലിൻ്റെ ഭാഗത്തല്ലേ. ഓൻ ഇവിടെ നിന്ന സമയത്ത് ഓൻ പിന്നെ പ്രത്യേകിച്ചും ഒരു കമ്മ്യൂണിറ്റിയോട് വളരെ വർഗീയമായ നിലപാടുകൾ സ്വീകരിച്ച ഒരാളാണ് സുജിത് ദാസ്. ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന് പറഞ്ഞ ആളാണ്. അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് എത്തിയ ആളാണ് സുജിത് ദാസ്. അപ്പോൾ സുജിത് ദാസ് പിന്നെ ഓൻ DGP ആവാനെന്നുള്ള യോഗ്യതയല്ല, ഓൻ്റെ IPS എടുത്ത് കളയണമെന്നുള്ള അഭിപ്രായക്കാരനാണ്. കേരള കേഡറിലാണെന്നുണ്ടെങ്കിൽ we should remove his IPS ranking. അതിൽ പിന്നെ നിയമപരമായിട്ട് എന്തൊക്കെ സാധ്യതകളുണ്ടെന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. സുജിത് ദാസ് കാരണം ബെഗ് ചെയ്യാണ്, ലിറ്ററലി ബെഗ് ചെയ്യുക. ഞാനെന്താ പറയുക, എൻ്റെ അടുത്ത് മറ്റേ സാധനമൊന്നുമില്ല, ട്രൈപ്പോഡൊന്നുമില്ല, അപ്പോൾ ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ലിറ്ററലി ഓന് ബെഗ് ചെയ്യുക. അതായത് മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനം നഷ്ടപ്പെടുത്തി കളഞ്ഞ, അവരുടെ അഭിമാനം നശിപ്പിച്ച് കളഞ്ഞ ഒരാളാണ് സുജിത് ദാസ്. ഇവനെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ, ഞാനൊരു പട്ടീനെയും കാല് പിടിക്കാൻ ഒന്നും വരെ ജീവിതത്തിൽ പോയിട്ടില്ലല്ലോ. ഒരു രാഷ്ട്രീയക്കാരുടെയും ഒരു മത നേതാക്കന്മാരുടെയും എനിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങളുണ്ട്. ഞാൻ ഇവിടുത്തേയും കാല് പിടിക്കാൻ പറ്റില്ല. തെറ്റ് നമ്മൾ പറഞ്ഞൊരു സാധനത്തിന് ഫാക്ച്വൽ എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസം മാപ്പ് പറയുന്നത് നമ്മുടെ മീഡിയയിൽ കൂടി തന്നെ പറയും. അല്ലാതെ ഒരാളെ വിളിച്ച് രഹസ്യമായിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഇന്നെ സഹായിക്കണം, ഇന്നെ പിന്നെ രക്ഷിക്കണം, ഇന്നെ പിന്നെ സർവീസ് കാലഘട്ടം ഇത്രയുണ്ട്, നിങ്ങളിന്നെ നശിപ്പിക്കരുത്, ഞാൻ DGP ആയിട്ട് റിട്ടയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പറയേണ്ടി വരുന്ന ഒരു പോത്തിൻ്റെ ഗതികേട്. ഇവനെങ്ങനെയാണ് IPS കിട്ടിയെന്നൊക്കെ അറിയാത്തത്? ആളുകളുടെ മെൻ്റൽ ലെവൽ കൂടെ പിന്നെ ആ കാര്യത്തിൽ പരിശോധിക്കണം പെടണം. ഇനി പിന്നെ IPSനകത്ത് ഇവരെയൊക്കെ നാർക്കോട്ടിക് ടെസ്റ്റിനും ബാക്കിയുള്ളതിനും പിന്നെ സുഹൃത്തുക്കളെ, പിന്നെ ഇടയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായി. പിന്നെ ഒന്ന് നെറ്റ് പോയി, കാരണം വൈഫൈ ഇല്ല ഹോട്ടലിൽ. ഞാൻ പിന്നെ അവരോട് പറഞ്ഞു വൈഫൈ കണക്ട് ചെയ്യാൻ പറഞ്ഞു. സൂട്ട് റൂമൊക്കെ എടുത്തത്, പക്ഷേ പിന്നെ ഓൽക്ക് പിന്നെ ഇവിടെ റെന്റൊക്കെ മേടിച്ചതിൽ ഒരു കമ്മിയില്ല, നല്ല പൈസ മേടിച്ചു. 2500 റുപ്യ മേടിച്ചു കൊണ്ട് പിന്നെ ഒരു വൈഫൈ ഇല്ല. ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ 1800 റുപ്യക്ക് നമ്മൾ റൂം എടുത്താൽ തന്നെ നമുക്കവിടെ ഒരു ദിവസത്തേക്ക് 1800 റുപ്യ കൊടുത്താൽ തന്നെ നമുക്ക് വൈഫൈ കിട്ടും, ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടും. ഓക്കെ, അത് പോട്ടെ. പിന്നെ ഓൽക്കൂടെ ഇല്ലാന്ന് പറഞ്ഞു ഓലെ. പിന്നെ ഞാൻ വീണ്ടും നെറ്റിന് പ്രോബ്ലം ഉണ്ടായി, ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് പിന്നെ നിലമ്പൂർ MLA Anwar രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ്. ആ അൻവർ പോരടിക്കുന്നത് ചില്ലറക്കാരോടല്ല എന്നുള്ളത് നല്ല ബോധ്യമുണ്ട്. കാരണം അൻവറിന് SP സുജിത്ദാസിനെതിരെയും പിന്നെ ADGP Ajith കുമാറിനെതിരെയും പറയുമ്പം അജിത് കുമാറിനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആരാ? അജിത് കുമാർ എന്ന് കേരളയിലെ പോലീസ് സേനയെ നയിക്കാൻ യോഗ്യനായ ഒരാളല്ല. P ശശിയാണ് അതിന്റെ പിന്നിൽ, ഒരു സംശയമില്ല. അജിത് കുമാറിനെ കൊണ്ടു നടക്കുന്നത് മുഴുവൻ P ശശിയാണ്. ഇപ്പോൾ നരേന്ദ്രമോദി വന്നപ്പോൾ അവന് ഭയങ്കര വിസിബിലിറ്റിയും കൊടുത്തു. എങ്ങനെ? P ശശിയുടെ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് ഷാജൻ സ്കറിയയ്ക്ക് ഇതിനകത്ത് പങ്കുണ്ട്. പിന്നെ P ശശിയുടെ പിന്നെ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി വന്നപ്പോൾ വയനാട്ടിലേക്ക് അയാൾ സന്ദർശനത്തിന് വന്നപ്പോൾ നേരെ അജിത് കുമാറിന് ഭയങ്കര വിസിബിലിറ്റി കൊടുക്കല്ലേ, ലൈം ലൈറ്റ് നിർത്തല്ലേ ഇത്? സംസ്ഥാന പോലീസ് മേധാവിയെ പോലും അല്ല ആക്കിയത്. അജിത് കുമാറിന്റെ ശിങ്കിടിയാണ് സുജിത് ദാസ്. സുജിത് ദാസിനെതിരെ മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ എനിക്കറിയാവുന്ന ഒരുപാട് പിന്നെ SHOമാർ, അതായത് പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർമാർ, എനിക്കറിയാവുന്ന വ്യക്തിപരമായിട്ടുള്ള ഞാൻ പലരിടത്തും പിന്നെ വിവരങ്ങൾ ശേഖരിച്ചു. ആരെയും പേര് പറയരുതെന്ന് അവർ പറഞ്ഞുകൊണ്ട് പറയില്ല, അവരതിന് തയ്യാറല്ല. അവരുടെ സർവീസ് കാലഘട്ടം ഒരുപാട് കാലം മുമ്പോട്ടുണ്ട്. അവരിൽ പലരും DYSPമാരായിട്ട് അടുത്ത് പിന്നെ സ്ഥാനക്കയറ്റം കിട്ടാൻ നിൽക്കുന്നവരാണ്. അത് മാത്രമല്ല, അവരൊരു പക്ഷേ അവരിൽ പലരും പ്രതീക്ഷിക്കുന്നത് നടക്കില്ല എന്നുള്ള എനിക്കറിയില്ല. അവരുടെ സ്വപ്നം എന്ന് പറയുന്നത് പിന്നെ IPS അവർക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവർ പിന്നെ പോലീസ് സൂപ്രണ്ടോ കമ്മീഷണറോ ഒക്കെ ആയിട്ട് മാറും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവരെ കഞ്ഞിയിൽ പിന്നെ മണ്ണിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അവരാരും സംതൃപ്തരായിരുന്നില്ല സുജിത് ദാസിന്റെ കാലഘട്ടത്തിൽ. സുജിത് ദാസ് ഈ പിന്നെ മൂക്കാതെ പഠിത്തതിന്റെ കുറെ കുഴപ്പങ്ങളുണ്ടായിരുന്നു അവന്. ഇവിടെ അങ്ങനെ പ്രായം കുറഞ്ഞ ഒരുപാട് പേര്, ഐശ്വര്യ ഡോങ്ക്രെ പിന്നെ കേരളത്തിലെ IPS ഉദ്യോഗസ്ഥയായിട്ട് വന്നപ്പോൾ ആദ്യം അവർ കുറച്ച് വൃത്തികേടുകൾ കാണിച്ചു. പക്ഷെ അവർ പിന്നീട് നന്നായി. ഇപ്പൊ പോലീസ് അക്കാദമിയുടെ തലപ്പത്തിരിക്കുക. അതുകൊണ്ട് ഇവരാരും പിന്നെ മെച്യൂർഡല്ല. പലരും മെച്യൂറായിട്ട് വരുന്ന ഇപ്പൊ മനോജ് എബ്രഹാം, ഇപ്പോഴത്തെ ADGP Manoj sir പിന്നെ വരുന്ന സമയത്ത് തന്നെ ഭയങ്കര മെച്യൂറായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു, എല്ലാ കാര്യങ്ങളും. അക്കീം ബത്തേരി, PV Shoukath Ali, അങ്ങനെ ഒരുപാട് പേര്. എനിക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഞാനുമായിട്ട് ഇടപെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്തൊന്നും ഇന്ന് വരെ മോശപ്പെട്ട അനുഭവം എനിക്കുണ്ടായിട്ടില്ല. പലരുമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സെൻകുമാർ സാറിന്റെ ഇന്റർവ്യൂ മാത്രമാണ് ഞാൻ ഇതിൽ കാണിച്ചത്. അല്ലാതെ വ്യക്തിപരമായി വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർക്കൊക്കെ ഇതിന്റെ പോക്കിൽ ഭയങ്കര സങ്കടമുണ്ട്. അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ വേറെ there is no any alternative option in front of them എന്നുള്ള പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ്. ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ചോയ്സ് ഇല്ല അവർക്ക്. അതുകൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക.
അപ്പോൾ അൻവർ പറഞ്ഞ കാര്യത്തിനകത്ത് കുറേ ശരിയുണ്ട് എന്നുള്ളത് തന്നെ. ഞാൻ അൻവറിന്റെ ആരാധകനൊന്നുമല്ല, ഞാൻ അൻവറിന് വോട്ട് ചെയ്തിട്ടില്ല അന്ന് വരെ. ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ അൻവറിന്റെ ആളാണ് അറിയാം, അങ്ങനൊന്നുമില്ല. അൻവർ എനിക്കൊരു ചുക്കുമല്ല, പുല്ലുമല്ല. PV അൻവർ MLA പിന്നെ കൂട്ടിയാൽ കൂടുന്ന ആളുമില്ല. നമ്മൾ മൂപ്പർക്ക് ഇങ്ങോട്ടും കൂട്ടിയാൽ കൂടില്ല, ഞാൻ അങ്ങോട്ടും കൂട്ടാൻ പിന്നെ അതിന് പോകണമില്ല, എനിക്കതിന് താല്പര്യമില്ല. ഞാൻ എതിരുള്ള കാര്യങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അൻവർ എടുത്തിട്ടുള്ള സ്റ്റാൻഡ് ഈ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ പിടിച്ചു തൂങ്ങി നീതി നിഷേധം നടക്കുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാ. എന്താ സംശയം? ഞാനിപ്പോൾ ഇവിടുന്ന് ആക്രമിക്കപ്പെടുകയാണ്. ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്, 100-ൽ വിളിക്കുകയാണ്. 100-ൽ വിളിക്കുമ്പോൾ പോലീസുകാർ പറയണേ നിങ്ങൾ വന്ന് മൊഴി തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരക്കക്കട. പിന്നെ പോലീസ് ഒരു പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണ്ടേ സമയോചിതമായി, അതാണ് പ്രശ്നം. ഞാനിപ്പോൾ ഹോട്ടലിൽ നിൽക്കുകയാണ്, ഞാൻ എന്നെ ആക്രമിക്കാൻ വരുമ്പോൾ അങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ അവരെ ഉടനെ അസിസ്റ്റൻസ് തരണ്ട എങ്ങനെയാണ്? പെട്ടെന്ന് ഫോഴ്സ് അങ്ങോട്ട് വിടുക എന്നുള്ളതല്ലേ. നിങ്ങൾ പരാതി തരൂ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പരാതി അയക്കുന്നൊക്കെ പറയാമെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് കോപ്പിലെ പോലീസാ? അത് ചോദ്യമല്ലേ. അപ്പൊ എന്തായിരുന്നാലും പിന്നെ ഇതിന്റെ ഓവറോൾ പിന്നെ എഫക്ട്സ് ഭയങ്കര, കോൺസിക്വൻസസ് ഭയങ്കര സീരിയസ് ആയിരിക്കും. അൻവറിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതും 2026 ഇടതുപക്ഷ മന്ത്രിസഭ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിയാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കാരണം നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ 3 വട്ടം ജയിച്ചു വരുന്നാൽ അദ്ദേഹത്തിന് മന്ത്രിയാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അത് ആദ്യം തോൽപ്പിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനാണ്, രണ്ടാമത് തോൽപ്പിക്കുന്നത് പ്രകാശ് ചേട്ടനെയാണ് തോൽപ്പിക്കുന്നത്. പ്രകാശ് ചേട്ടൻ്റെ അനിയൻ പ്രശാന്തൊക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, ആ കുടുംബമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. പക്ഷേ DCC പ്രസിഡന്റായിരുന്നു അദ്ദേഹം, പ്രകാശ് ചേട്ടൻ. KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഒക്കെ ആയിരുന്നു. KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു KC വേണുഗോപാലിൻ്റെ സമയത്ത്. പക്ഷെ രണ്ടുപേരും തോൽപ്പിച്ച് വന്നതാ. രണ്ടുപേരും തോൽപ്പിച്ച് വീണ്ടും അൻവർ പിന്നെ ജയിക്കുന്നു. അൻവർ ജയിച്ചു വരുമ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അടുത്തൊരു ടൈം കൂടി ജയിച്ച് ഞാൻ അൻവർ മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരും. സമാനമായ സാഹചര്യത്തിൽ കൂടെ KT ജലീലിനെ തന്നെ ഇവർ കോർണർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ CPMന് വേണ്ടിയിട്ട് പിന്നെ എന്തും ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് സംസ്ഥാന ജാഥയിൽ വരെ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആളെ ഇവർ മന്ത്രിസ്ഥാനത്ത് ഇടേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്, വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്. എനിക്ക് KT ജലീലിനോട് വ്യക്തിപരമായിട്ട് പ്രത്യേകിച്ച് താല്പര്യമോ സ്നേഹമോ കൂടുതലോ ഒന്നുമില്ല. പക്ഷേ കാവ്യനീതി എന്ന് പറയുന്നത് കാണിക്കണം. ഒരു മനുഷ്യൻ ലൈഫിൽ എടുത്തിട്ടുള്ള എഫേർട്ടിന് അയാൾക്ക് പ്രതിഫലം കൊടുക്കുക. പ്രതിഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് അയാൾക്ക് പൈസ കൊടുക്കുക അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമല്ല, അയാളെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളത് ചെയ്യേണ്ടതാണ്. അത് ചെയ്തിട്ടില്ലായിരുന്നു. ഇവര് പിന്നെ ഇപ്പൊ കാനത്തിൽ ജമീലുണ്ട് മന്ത്രിയാക്കണം. ഇവരെന്താ വെച്ചാൽ മന്ത്രിസ്ഥാനം വീതം വെച്ചു. എന്ത് പിണറായി പറഞ്ഞു ബിന്ദു വരട്ടെ, ഇത് പിന്നെ വിജയരാഘവനെ സൂചിപ്പിച്ചു, വിജയരാഘവന്റെ പെണ്ണുങ്ങളെ മന്ത്രിയാക്കി. വിജയരാഘവൻ പറഞ്ഞു സംസ്ഥാന സെക്രട്ടറി കൂടെ, ഇപ്പൊ പോളിറ്റ് ബ്യൂറോ മെമ്പറുമാണല്ലോ, ഓൻ പറഞ്ഞു റിയാസ് വരട്ടെ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സൂചിപ്പിക്കല് മന്ത്രിസ്ഥാനം പങ്കിട്ടെടുക്കുന്ന വൃത്തികെട്ട ഒരു കാഴ്ചയാണ് കഴിഞ്ഞ മന്ത്രിസഭ ഉണ്ടായപ്പോൾ ഉണ്ടായത്.
വീണ്ടും കറണ്ട് പോയി, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. പിന്നെ കറണ്ട് പോവല്ല, നെറ്റ് പിന്നെ ഓഫായി. ഇതിനെതിരെ CPMനകത്ത് ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവണം. പ്രത്യേകിച്ചും ഈ പിന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനം, പിന്നെ ജില്ലാ സമ്മേളനമൊക്കെ നടക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. സംസ്ഥാന സമ്മേളനം വരെയുള്ളത് നടക്കുക, പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്ന സമയമാണ്. ഇതിൽ മിണ്ടാതിരിക്കുന്ന സഖാക്കൾ കാലത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യമാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇത്തരം സംവിധാനം എന്തിനാ പി ശശിനെ എന്തിനാ കൊണ്ടുവരുന്നേ? സ്വന്തം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ആളുടെ മകളെ പീഡിപ്പിച്ച കേസിലെ കുറ്റാരോപിതനായിട്ടുള്ള പി ശശിനെ പിന്നെ എന്തിനാ കൊണ്ടുവന്ന് തലപ്പത്തിട്ടത് പിണറായി? അത് മാത്രമല്ല, പി ശശി മുണ്ടൂല. പി ശശിനെ ഷാജൻ സ്കറിയ ലോക്ക് ചെയ്തിക്കണു. പിണറായി വിജയന്റെ മകളെ ഷാജൻ സ്കറിയ ലോക്ക് ചെയ്തു. മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയയുടെ കൺട്രോളിൽ അല്ലാതെ പോകാൻ പറ്റില്ല. കാരണം ഒരു അക്ഷരം മിണ്ടിയ ഷാജൻ സ്കറിയ എടുത്ത് സാധനം ഇടും. പേടിച്ച് നിൽക്കുക അവര്. അതുകൊണ്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ പത്തിരുന്നൂറോളം കേസുകൾ പല പിന്നെ സ്റ്റേഷനുകളിലായിട്ട് വന്നപ്പം അതിൽ സ്ട്രോങ് ആയിട്ട് നടപടി എടുക്കാൻ ആ പത്തിരുന്നൂറ് കേസുകൾ വന്ന സമയത്ത് വീണ്ടും പിന്നെ നെറ്റ് പോയിരുന്നു, ക്ഷമിക്കണം. അത് പോയ സമയത്ത് ഷാജൻ സ്കറിയക്കെതിരെ സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷനിലേക്ക് പോകണമെന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഓർഡർ ചെയ്തിട്ട് പോലും അത് ഫ്രീസ് ചെയ്ത് വെച്ചു. കാരണം വെച്ചാൽ ശശി കുടുങ്ങും, അജിത് കുമാർ കുടുങ്ങും, ബാക്കിയുള്ള കുടുങ്ങും. ഷാജൻ സ്കറിയയുടെ അടുത്ത് സാധനം ഉണ്ടെന്നേ. ഇവന്മാർക്കൊക്കെ എതിരെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്. ഷാജൻ സ്കറിയ നാളെ വേണമെങ്കിൽ അത് പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തെ പിന്നെ അത് കേട്ട് സംസാരിച്ചെന്ന രാജ അങ്ങനെയൊന്നും ഇല്ല എന്നാ എന്നോട് പറഞ്ഞേ. പക്ഷേ എനിക്കറിയാലോ, ഞാനത് പൊട്ടനാ, ബാലകൃഷ്ണമാരി സിനിമ നടൻ ബാലകൃഷ്ണ, ഞാനത് പൊട്ടനാ, എനിക്ക് വിവരങ്ങളെല്ലാം ഉണ്ട്, എല്ലാ ഡാറ്റാസും എന്റെ അടുത്തുണ്ട്. ഷാജൻ സ്കറിയ പിന്നെ നേരെ കളിക്കാനുള്ള ഒരു കെൽപ്പും പിണറായി വിജയനില്ല, ശശിക്കില്ല, അജിത് കുമാറിനില്ല എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. തെളിവാണ്, എന്റെ അടുത്ത് എല്ലാ തെളിവുമുണ്ട്. ഓക്കെ.